എൻ്റെ പൊന്നോ, നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇതാ മാമ്പഴക്കാലം എത്തിയേ. നമ്മുടെ കൊല്ലം ആശ്രാമം ശ്രീനാരായണ സാംസ്കാരിക സമിതി കേന്ദ്രം ഉണ്ടല്ലോ, അവിടെയാണ് ഒരുക്കിയിരിക്കുന്നത് കേട്ടാ. കിടിലം കിടിലം വൈബ്. നമുക്ക് 50 രൂപ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞ് കയറി കഴിഞ്ഞാണ്ടല്ലേ 2-3 മണിക്കൂർ നമുക്ക് അടിച്ച് പൊളിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ തന്റെ വെള്ളം കണ്ടിട്ട് തന്നെ നമ്മളെ മനസ്സ് കുളിർപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ട് സെൽഫിയൊക്കെ എടുത്തിങ്ങനെ അകത്തേക്ക് ചെല്ലുമ്പോൾ നിരവധി പക്ഷികൾ, പലതരം പക്ഷികൾ, നമുക്കറിയാവുന്നതും അറിയപ്പെടാത്തതുമായ പലതരം പക്ഷികളും ഒക്കെ ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതിനെയൊക്കെ പ്രത്യേക കൂടുകളിൽ ഇങ്ങനെ ഇട്ടേക്കുന്നു. അപ്പോൾ നമുക്കതിൻ്റെയൊക്കെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. എൻ്റെ പൊന്നോ, അതിൻ്റെ ഇടയിൽ ഒരു ലക്കി ഡ്രോയിങ്ങുകളുണ്ട്. അവിടെയും നമ്മൾ ഈ ഒരു നമ്മുടെ കൂപ്പൺ പൂരിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ സമ്മാനമൊക്കെ അടിക്കും. അങ്ങനെ നമ്മളകത്തെ കാഴ്ചകൾ ഓടി നടന്ന് കാണുകയാണ് കേട്ടാ. ഇഗ്വാനയും അതുപോലെ ബോൾ പൈത്തനും അതുപോലെ ഇഗ്വാനയുടെ പല ഐറ്റങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതിനെയൊക്കെ എടുത്ത് തോളിലും ദേഹത്തും ഒക്കെ വെച്ച് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. അതിന് പ്രത്യേക സെക്ഷനൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ ഇഗ്വാനയും പക്ഷികളും ഒക്കെ ഇരിപ്പുണ്ട്. നമ്മുടെ പഞ്ചവർണ്ണ തത്തയിൽ നമ്മുടെ ജയറാമേട്ടൻ കൊണ്ടുനടക്കുന്ന പക്ഷികളില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. നിങ്ങൾ ധൈര്യമായിട്ട് വാട്ടാ. അങ്ങനെ ഈ സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മളെ വെള്ള എലി ഉണ്ടല്ലോ, വീടുകളിലൊക്കെ ചില വീടുകളിലൊക്കെ വളർത്തുന്ന വെള്ള എലികൾ, ഇഗ്വാനകൾ, മറ്റ് പലതരം ഓന്തുകൾ, അങ്ങനെയൊക്കെ തുടങ്ങി ഒത്തിരി ജീവികൾ, ഒത്തിരി പക്ഷികൾ, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഒത്തിരി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളിത് മിസ് ചെയ്യരുത് കേട്ടോ. വെറും 50 രൂപ മാത്രമേ ഉള്ളൂ. ഈ 50 രൂപ മുടക്കിയിട്ട് നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ കാണാം. കാഴ്ചകൾ മാത്രമാണോ, അതിനകത്തേക്കൊക്കെ ചെല്ലുമ്പോൾ ഒരുപാട് ഐറ്റങ്ങളുണ്ടപ്പാ. ഒരുപാട് ഐറ്റങ്ങളെന്ന് പറഞ്ഞാൽ അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് കമ്പനികളുടെ പ്രോഡക്റ്റുകൾ ഒക്കെ അവിടെ സെയിൽ ചെയ്യുന്നുണ്ട് അവർ. അപ്പം നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം. എല്ലാം നമ്മൾ മേടിക്കണമെന്നില്ല, പക്ഷേ നമുക്ക് തീർച്ചയായിട്ടും ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അവിടെ ചെന്ന് ഈ സാധനങ്ങൾക്കൊക്കെ നല്ല വിലക്കുറവും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവിടുത്തെ സാധനങ്ങളൊക്കെ വാങ്ങാം. നമ്മൾ പിന്നെ ഒന്ന് പറയാനുള്ളത്, ഇപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം തുടങ്ങി വന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ട് ചെറിയ ഒരു ഇതുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഈ മീനിൻ്റെയൊക്കെ സെക്ഷനൊക്കെ ഓപ്പണായി വരുന്നേ ഉള്ളൂ കേട്ടോ. നാളെയും മറ്റന്നാളും ഒക്കെ ആയിക്കഴിഞ്ഞാൽ അത് ഓപ്പണാവും. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മധുണ്ണനല്ലേ, നമ്മുടെ കൊല്ലം ഡെപ്യൂട്ടി മേയർ മധുണ്ണനാണ് ഉദ്ഘാടനം ചെയ്തത് കേട്ടോ. ഏതായാലും ആ ഒരു നല്ല അടിപൊളി വൈബാണ്. നമുക്ക് ചെല്ലുമ്പോൾ ഈ കമ്പനികളുടെ ഒരുപാട് കമ്പനികളുടെ പ്രോഡക്റ്റുകൾ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം, നമുക്ക് പൈസ ഉണ്ടെങ്കിൽ വാങ്ങാം, ഇല്ലെങ്കിൽ നമുക്ക് കണ്ടിട്ട് പോവാം കേട്ടോ. അങ്ങനെ ഒത്തിരി കാഴ്ചകളാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾക്കും അതുപോലെ ലേഡീസിനും നമുക്കും ഒക്കെ ജെൻസിനും ഒക്കെ പറ്റിയ ഐറ്റങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം ഇങ്ങനെ ഓടി കിടന്ന് കാണാം. പിന്നെ ഒത്തിരി വസ്ത്രങ്ങൾ, പലതരം വസ്ത്രങ്ങൾ, പലതരം കമ്പനികൾ അവതരിപ്പിക്കുന്ന പലതരം വസ്ത്രങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം, അല്ലാത്തവർക്ക് കണ്ടുവരാം കേട്ടോ. അങ്ങനെ ഒത്തിരി ഐറ്റങ്ങളൊക്കെ ഇങ്ങനെ കറങ്ങി നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു കണ്ണിന് സുഖമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇഷ്ടമാതിരി ബുക്കുകളുള്ളത് കേട്ടോ. നമുക്കിഷ്ടമുള്ള ബുക്കുകൾ, നമ്മൾ വായന ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ഉള്ളവർക്ക് ഇഷ്ടം പോലെ ബുക്കുകളുണ്ട് കേട്ടോ. വായിക്കാൻ ഉള്ള ആൾക്കാർക്കുള്ളത്, അതുപോലെ പഠിക്കുന്ന കുട്ടികൾക്കുള്ളത്, അങ്ങനെ തുടങ്ങി ഇഷ്ടം പോലെ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മൊബൈലിൻ്റെ കവറുകൾ, മൊബൈലിൻ്റെ അത് ഇത് മറ്റത് മറിച്ച് എല്ലാം ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇഷ്ടം പോലെ നിങ്ങൾ വെറും ഒരു 50 രൂപ മുടക്കിയിട്ട് ശരിക്കും ഇതിനകത്ത് വരികയാണെങ്കിൽ 2-3 മണിക്കൂർ നമുക്ക് ഇതിനകത്ത് കറങ്ങി അടിക്കാം കേട്ടോ. കറങ്ങി അടിക്കാന്ന് പറഞ്ഞാൽ കറങ്ങി എല്ലാ കാഴ്ചകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സുഖമല്ലേ, ഇങ്ങനെയൊക്കെ ഒരുപാട് കാഴ്ചകളൊക്കെ കാണുമ്പോൾ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടു വരാം കേട്ടോ. അങ്ങനെ കണ്ടു. പിന്നെ ഇവിടെ ഫുഡുകൾ ഒത്തിരി ഉണ്ട്. ഈ ഫുഡ് ഐറ്റങ്ങൾ, അതുപോലെ ഒത്തിരി ഐറ്റങ്ങൾ. അതൊക്കെ കണ്ടിട്ട് നമ്മളങ്ങനെ ഉള്ളിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ ശരിക്കുള്ള മാമ്പഴക്കാലം എത്തണത്. അതാണ് കിഡു. അതാണ് എന്ന് പറഞ്ഞാൽ കണ്ട എല്ലാ സൈസും മാങ്ങകളും ഉണ്ട് കേട്ടോ അവിടെ. അതായത് നല്ല പഴുത്ത അടിപൊളി മാമ്പഴങ്ങൾ, പ്രത്യേക മണമാണ് കേട്ടോ അതിനകത്ത് കയറുമ്പോൾ. ഈ മണം, ഈ മാങ്ങയുടെ നല്ല മണവും, അതുപോലെ എല്ലാ പീസിൻ്റെയും അവർ നമുക്ക് ഈ ഒരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറേശ്ശെ കട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമുക്ക് സാമ്പിളൊക്കെ മേടിച്ച് ഇങ്ങനെ കഴിക്കാം. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ആ ടേസ്റ്റൊക്കെ അറിഞ്ഞിട്ട് ഇഷ്ടമുള്ള വാങ്ങാൻ പറ്റും കേട്ടോ. പലതരം മാങ്ങകൾ, എൻ്റെ പൊന്നു രക്ഷയില്ല കേട്ടോ. ഈ മാങ്ങകളൊക്കെ നമുക്കിങ്ങനെ ഇഷ്ടമുള്ളത് നമുക്ക് വാങ്ങാൻ പറ്റും, തൂക്കി വാങ്ങാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകുമ്പോഴാണ് ശരിക്കും ഈ മാമ്പഴം കൊണ്ടുള്ള പായസമൊക്കെ ഉണ്ടല്ലോ, മാമ്പഴ പായസം, അങ്ങനെ കുറേ ഐറ്റങ്ങൾ, പിന്നെ ഈ ഒത്തിരി ജ്യൂസ് സ്റ്റോളുകളും അങ്ങനെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ ഫുഡ് കോർട്ടിൽ എത്തുന്നത് കേട്ടോ. അപ്പം ഞാനും പോയി തട്ടി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല എല്ല് കറിയും അതുപോലെ നല്ല ഈ മരച്ചീനി ഉണ്ടല്ലോ, കപ്പയും എല്ല് കറിയും കൂടാണ് ഞാൻ അടിച്ചത്. അപ്പം പിന്നെ അതാണ്ട് ദേവു ആണെങ്കിൽ കഴിച്ചാണെങ്കിൽ ഈ ചപ്പാത്തിയും ഈ ചിക്കനുമാണ് കേട്ടോ. അത് തന്നെയാണ് അതിരിയവും കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ഈ ശരിക്കും നല്ലൊരു ഫുഡൊക്കെ തട്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല മാവുകളും അതുപോലെ നല്ല ചെടികളും ഒക്കെ ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ല കാഴ്ച. പിന്നെ ഒരുപാട് ഗെയിമുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ഗെയിമുകൾ നമുക്ക് ഈ എന്താ പറയുക, ഷൂട്ടിങ്ങും അതുപോലെ ഇങ്ങനെ ഒരുപാട് ഈ ഒത്തിരി ഗെയിമുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സ്റ്റോളിലൊക്കെ കയറി നമുക്ക് ഗെയിം കളിക്കുകയും കാണുകയൊക്കെ ചെയ്യാം കേട്ടോ. ഏതായാലും നല്ലൊരു അനുഭവം തന്നെയാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായും നിങ്ങൾ